ബാക്കി എല്ലാ വൃത്തികേടും ചെയ്യാം, കെട്ടിപ്പിടിക്കാം, ഉമ്മ വെക്കാം, എന്തൊക്കെയുണ്ടോ അതെല്ലാം ചെയ്യാം. ലൈംഗികപരമായ കാര്യങ്ങളെല്ലാം ഒരു മുപ്പത്തൊമ്പതുകാരിയോടും നാൽപ്പതുകാരിയോടും ഇരുപത്തിമൂന്നും ഇരുപത്തഞ്ചും മുപ്പതും വയസ്സുള്ള ചെറുക്കന്മാർക്ക് ചെയ്യാം. വിവാഹത്തിലോട്ട് എത്തുമ്പോൾ മാത്രമാണ് ഈ പ്രായം ഒരു വലിയ സംഭവമായിട്ട് ഇവർ കാണുന്നത്. അതെന്താണ് മിസ്റ്റർ പെരേര? അത് നിങ്ങളൊന്ന് വിശദീകരിക്കണം. അല്ലാതെ യൂട്യൂബുകളിൽ പോയി ഇരുന്നിട്ട് വേണ്ടാത്ത കാര്യങ്ങൾ സംസാരിച്ച് സ്ത്രീകളെ മൊത്തടക്കം അങ്ങോട്ട് ആക്ഷേപിച്ച് അങ്ങ് നാണം കടത്താമെന്നുള്ള ഒരു രീതിയൊന്നും നിങ്ങളുടെ നിങ്ങളെപ്പോലുള്ളവരുടെ ഇടയിൽ വേണ്ട. ഹായ്, നമസ്കാരം. ഞാൻ വാസ്തവിക അയ്യർ, ഒരു സിനി ആർട്ടിസ്റ്റാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്തു നിങ്ങളുടെ മുന്നിൽ വരാനുള്ള ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ ഇടയായിട്ട് ഒരു യൂട്യൂബിൽ പല യൂട്യൂബ് ചാനലുകളിൽ വൈറലായിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, mister one of Alan Jose Pereira എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ്. അദ്ദേഹത്തിനെതിരെ ഒരു ലൈംഗിക ആരോപണമായിട്ട് അദ്ദേഹത്തിനോടൊപ്പം തന്നെ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച ഒരു പെൺകുട്ടി ലൈംഗിക ആരോപണമായിട്ട് പല മീഡിയകളിൽ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെതിരായിട്ട് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ചേർന്ന് ഒരു മീഡിയയിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ വീഡിയോയെ ആസ്പദമാക്കി, അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആ കാര്യത്തെ ആസ്പദമാക്കിയിട്ടാണ് ഞാനിപ്പം ഈ വീഡിയോ ചെയ്യാനും അതിലെ തെറ്റുകുറ്റങ്ങൾ നോക്കിക്കണ്ട് പറയാനും ഞാൻ വന്നിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു മെയിൻ കാര്യമുണ്ട്. സമൂഹത്തിലെ സ്ത്രീകൾ, അതായത് സ്ത്രീകളെ കറക്റ്റ് സമയത്ത്, അതായത് പ്രായത്തിൽ ആ സ്ത്രീകളെ വിവാഹം കഴിച്ചില്ലെങ്കിൽ സമൂഹത്തിലിറങ്ങി ഈ ഇതേപോലുള്ള കാര്യങ്ങൾ കാണിക്കുമെന്നുള്ളൊരു വിലയിരുത്തൽ അദ്ദേഹം വിലയിരുത്തി സംസാരിച്ചു. അപ്പം ഞാൻ ചോദിക്കട്ടെ, സമൂഹത്തിൽ അതാത് പ്രായത്തിൽ വിവാഹം കഴിക്കാത്ത സ്ത്രീകൾ സമൂഹത്തിലിറങ്ങി ഇങ്ങനെ ലൈംഗിക ആരോപണം നടത്തുമെന്നാണോ ഇദ്ദേഹം ഉദ്ദേശിച്ചത്? അതെന്താ അദ്ദേഹം അങ്ങനെ പറയാനുള്ള കാരണം? വിവാഹം കഴിക്കാൻ നിൽക്കുന്ന സ്ത്രീകളെല്ലാം സമൂഹത്തിൽ പുരുഷന്മാരെ നോക്കി ലൈംഗിക ആരോപണം പറയാൻ വേണ്ടിയിട്ടും ലൈംഗിക ചൂഷണം ഇല്ലാത്ത കാര്യങ്ങൾ പറയാനും വേണ്ടിയിട്ട് നടക്കുന്ന സ്ത്രീകളാണോ? ഇദ്ദേഹം അങ്ങനെയാണോ സമൂഹത്തിലെ സ്ത്രീകളെ കണ്ടിരിക്കുന്നത്? പിന്നെ എനിക്ക് പറയാനുള്ളത് രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ചോ അദ്ദേഹം ആ പെൺകുട്ടിയുടെ പ്രായത്തെ പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തൊമ്പത് വയസ്സായ ഒരു പെൺകുട്ടിയെ അദ്ദേഹത്തിന് വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന്. അപ്പം ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം കൂടി, ആ പെൺകുട്ടിയുമായിട്ട് സകല കാര്യങ്ങളും ചെയ്തു ചെയ്തിട്ടുണ്ടെന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. ലൈംഗികപരമായിട്ടുള്ള പല കാര്യങ്ങളും ഈ മിസ്റ്റർ അലൻ പെരേര ചെയ്തിട്ടുണ്ടെന്നാണ് ആ പെൺകുട്ടി വ്യക്തമാക്കിയിട്ടുള്ളത്. അത് ആ പെൺകുട്ടി അവർ തമ്മിലുള്ള പല വീഡിയോസും ഞാൻ സെർച്ച് ചെയ്തപ്പം എനിക്കും അത് അവർ തമ്മിലുള്ള ആ ഒരു ഇൻറ്റിമസി എനിക്ക് കാണാൻ പറ്റി. കാരണം പല വീഡിയോയിലും പല ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കുമ്പം മിസ്റ്റർ അലൻ പെരേര പറയുന്നുണ്ട് ചിലപ്പോൾ വിവാഹം കഴിച്ചേക്കാം എന്നൊക്കെയുള്ള മറുപടി യൂട്യൂബർക്ക് ആൻസറായിട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടു. അന്നേരം ഇദ്ദേഹത്തിന് ഈ മുപ്പത്തൊമ്പത് വയസ്സായിരുന്നു പ്രായം. അതായത് സമൂഹത്തിലിറങ്ങി ഇങ്ങനെയൊക്കെ തമാശയ്ക്ക് പറഞ്ഞാൽ പോലും അന്നേരം ഈ പെൺകുട്ടിക്ക് മുപ്പത്തൊമ്പത് നാൽപ്പത് വയസ്സുണ്ടായിരുന്നു എന്ന് ഉള്ള ഒരു ബോധം ഇദ്ദേഹത്തിന് ഇല്ലായിരുന്നു. ഏ ഇദ്ദേഹത്തിനില്ലായിരുന്നു? പിന്നെ ആ പെൺകുട്ടിക്ക് ഇയാളിൽ നിന്നും എന്തെങ്കിലും ഒരു ലൈംഗിക ചൂഷണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറഞ്ഞപ്പോഴാണോ ഇദ്ദേഹം ഈ പെൺകുട്ടിയുടെ വയസ്സിനെ കാണിച്ചു, അതായത് വയസ്സിനെ പ്രൊജക്റ്റ് ചെയ്ത് സമൂഹത്തിൽ വന്ന് സംസാരിക്കുമ്പം ഇദ്ദേഹത്തിന് എന്ത് മാന്യതയാണ് കിട്ടാൻ പോകുന്നത്? അതൊന്ന് പറയാമോ? അതൊന്ന് പറയാമോ? അതെനിക്ക് അറിയേണ്ട ആവശ്യമുണ്ട്. കാരണം ഒരു പെൺകുട്ടിയോട് പെൺകുട്ടിയോടൊപ്പം നടന്ന് എല്ലാവിധ കാര്യങ്ങളും ഇദ്ദേഹത്തിന് ഫേമസ് ആകാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടിയെ ബലിയാട് ബലിയാടാക്കിയതാണോ എന്നാണ് എനിക്കിപ്പോൾ സംശയം ഉണ്ടായത് സംശയമുള്ളത്. കാരണം ഞാൻ ആ അദ്ദേഹം അവർ ചെയ്ത ഒരു പ്രൊജക്റ്റ് കണ്ടിരുന്നു. അലിയുടെ എന്താ എന്തോ ഒരു പേരാണല്ലോ, അലിയുടെ പെണ്ണ് ആൻസിയോ അങ്ങനെ എന്തോ ഒരു ആണ് ആ ഷോർട്ട് ഫിലിമിൻ്റെ. ഈ ഷോർട്ട് ഫിലിമിൻ്റെ നെയിം കറക്റ്റ് എന്താണെന്ന് അല്ല, പക്ഷെ ഞാൻ കണ്ടു. അതിൽ എനിക്ക് അത്ര വലിയ സംഭവമായിട്ടൊന്നും ആ ഷോർട്ട് ഫിലിം ഫീൽ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ചിലപ്പോൾ അതൊരു പ്രൊജക്റ്റാണ്, ഞാൻ കുറ്റം പറയുന്നില്ല, അത് ഓരോരുത്തരുടെ കഴിവാണ് ആ ഒരു പ്രൊജക്റ്റ് ചെയ്യാന്നുള്ളത്. അപ്പം ആ പ്രൊജക്റ്റിലേക്ക് വിളിക്കുമ്പോഴേ ഈ പെൺകുട്ടിക്ക് മുപ്പത്തൊമ്പത് നാൽപ്പത് വയസ്സുണ്ടായിരുന്നെന്നും ഒന്നും ഈ ഈ വ്യക്തി വിചാരിച്ചില്ലേ? ഈ വ്യക്തിയിൽ നിന്നുണ്ടായ കാര്യങ്ങൾ പറയുമ്പോൾ മാത്രമാണോ ഈ പെൺകുട്ടിക്ക് മുപ്പത്തൊമ്പത് നാൽപ്പത് വയസ്സുണ്ടെന്ന്? പിന്നെ അദ്ദേഹം ചോദിച്ചു, വേറൊരു യൂട്യൂബ് വീഡിയോ യൂട്യൂബ് ചെയ്ത വ്യക്തിയോട് ഇദ്ദേഹം ചോദിക്കുന്നു, അമ്മയെ എങ്ങനെയാണ് വിവാഹം കഴിക്കുന്നത് എന്ന്. അന്നേരം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പെൺകുട്ടി ഇദ്ദേഹം അമ്മയെ പോലാണോ കണ്ടത്? ഇദ്ദേഹം അമ്മയോട് ഇങ്ങനെയൊക്കെയാണോ പെരുമാറുന്നത്? എന്തിനാണ് ഇദ്ദേഹം അമ്മയെ ഇങ്ങനെ എക്സാമ്പിൾ, അമ്മ എന്ന് പറയുന്ന നമ്മുടെ അമ്മയെ, അതായത് പത്ത് മാസം ഒമ്പത് മാസം ഇത്രയും ദിവസം നമ്മളെ വയറ്റിൽ ചുമത്തി പ്രസവിച്ചൊരു അമ്മയോട് ഇയാൾ ഇയാള് ഈ അലൻ പെരേര ഇങ്ങനെയാണോ ബിഹേവിങ് ചെയ്യുന്നത്? അമ്മ എക്സാമ്പിൾ ആക്കാൻ വേണ്ടിയിട്ട് അമ്മയെ എങ്ങനെ വിവാഹം കഴിക്കുമെന്ന് ഇങ്ങനെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇതൊക്കെ എന്ത് ക്വസ്റ്റ്യനാണ് സമൂഹത്തിൽ നിന്നുകൊണ്ട് ഈ മനുഷ്യൻ ചോദിക്കുന്നത്? ഒരു സ്ത്രീകളെ കാണിച്ചിട്ട് സ്ത്രീകളെ സ്ത്രീകളെ ഇതാക്കിയിട്ട് ആ അമ്മയെ വിവാഹം കഴിക്കുമെന്ന്. അപ്പൊ അമ്മയോട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചും ഉമ്മ വെച്ചും സമൂഹം കാണെ കെട്ടിപ്പിടിച്ചും മറ്റു തരത്തിലുള്ള ലൈംഗികപരമായ ലൈംഗികപരമായ ചൂഷണങ്ങളും നടത്തി സമൂഹത്തിൽ അവളെ കല്യാണം കഴിക്കും, ചിലപ്പോൾ കല്യാണം കഴിച്ചേക്കാം, ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളും പറഞ്ഞ് അമ്മയോട് അങ്ങനെയൊക്കെ സംസാരിക്കാറുണ്ടോ ഇദ്ദേഹം? അമ്മയെ എക്സാമ്പിൾ ആക്കിയതുകൊണ്ടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. ഞങ്ങളൊക്കെ ഞങ്ങളെ അമ്മയെന്ന് പറഞ്ഞാൽ ദൈവത്തിന് തുല്യമാണ്. മാതാപിതാ ഗുരു ദൈവം എന്നാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു അമ്മയെ ഇയാളെ എക്സാമ്പിൾ ആക്കി അമ്മയെ വിവാഹം കഴിക്കാൻ പറ്റുമോ എന്ന്. അമ്മയായിട്ടാണ് കണ്ടതെങ്കിൽ ആ സ്ത്രീയെ അതേ രീതിയിൽ അയാള് കാണണമായിരുന്നു. അല്ലാതെ സമൂഹത്തിന്റെ മുന്നിൽ ആ പെൺകുട്ടിയും കൊണ്ട് നടന്ന് കുറെ വീഡിയോയും ചെയ്ത് പ്രണയിനി എന്ന് പറയുകയും പിന്നീട് വിവാഹം കഴിക്കാൻ നോക്കട്ടെ എന്ന് പറയുകയൊക്കെ ചെയ്തിട്ട് അമ്മയെ അമ്മയെ എങ്ങനെ വിവാഹം കഴിക്കുമെന്ന് സമൂഹത്തിനോടാണോ ചോദിക്കുന്നത്? അമ്മയോട് ഇങ്ങനെയാണോ ഇദ്ദേഹം കാണ ഇങ്ങനെ പെരുമാറുന്നത്? എൻ്റെ ക്വസ്റ്റ്യൻ അതാണ്. പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ട്.
അദ്ദേഹം പറയുന്നു ആ പെൺകുട്ടിക്ക് ഒരു ആ പെൺകുട്ടി എന്തോ ഒരു കോടിയോ രണ്ടു കോടി രൂപയോ അങ്ങാണ്ട് ഇദ്ദേഹത്തിനോട് ചോദിച്ചു എന്ന് പറയുന്നു. അപ്പൊ രണ്ടു കോടിയൊന്നും കൊടുക്കാൻ വയ്യ, വേണമെങ്കിൽ രണ്ടായിരം രൂപ കൊടുക്കാന്ന്. അതെന്താ അദ്ദേഹം ഈ രണ്ടായിരം രൂപ കൊടുക്കാൻ റെഡിയായത്? അതും അദ്ദേഹം ആ വീഡിയോയിൽ സമൂഹത്തിന്റെ മുന്നിൽ വന്ന് പറയുന്നുണ്ട്. എന്താണ് ഇദ്ദേഹം രണ്ടായിരം രൂപ ഈ പെൺകുട്ടിക്ക് കൊടുക്കാൻ റെഡിയായത്? അതും കൂടി പറയണം. അപ്പൊ അദ്ദേഹം ചെയ്തിട്ടുണ്ട്, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ ഒരു രണ്ടായിരം രൂപയെങ്കിലും ആ പെൺകുട്ടിക്കൊരു വാല്യൂ ഇദ്ദേഹം ഇട്ടത്, അല്ലേ? ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാള് രണ്ടായിരം രൂപ കൊടുക്കാൻ പോലും റെഡി, തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപ പോലും ഇയാൾ കൊടുക്കാൻ റെഡിയാവത്തില്ല. ഇദ്ദേഹം വന്നിരുന്ന് പറഞ്ഞെന്തുവാ, രണ്ടു കോടി കൊടുക്കില്ല, വേണമെങ്കിൽ രണ്ടായിരം രൂപ കൊടുക്കാന്ന്. അപ്പൊ രണ്ടായിരം രൂപ കൊടുക്കാൻ റെഡിയായ അലൻ ജോസ് പെരേര ഈ പെൺകുട്ടിയോട് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അവിടെ വ്യക്തമായി. അതുകൊണ്ടാണ് അദ്ദേഹം രണ്ടായിരം രൂപയെങ്കിലും ഈ പെൺകുട്ടിക്ക് നഷ്ടപരിഹാരമായി കൊടുക്കുമെന്ന് അദ്ദേഹം സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞത്. പിന്നെ വെറുതെ വന്നിരുന്ന സമൂഹത്തിലെ എല്ലാ പെൺകുട്ടികളോടും ചേർത്ത് സംസാരിക്കരുത്. പെൺകുട്ടികളെ അതായത് സമയത്തിൽ കെട്ടിച്ചു വിട്ടെങ്കിൽ കെട്ടിച്ചു വിട്ടില്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുമെന്ന് പറയുമ്പം അത് എല്ലാ പെൺകുട്ടികളെയും ബാധിക്കുന്നതാണ്. കാരണം ഇവിടെ സമൂഹത്തിൽ പല പെൺകുട്ടികളും വിവാഹം കഴിക്കാതെ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന പല പെൺകുട്ടികളുണ്ട്. അപ്പം അവരൊക്കെ സമൂഹത്തിൽ ഇറങ്ങി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നാണ് അദ്ദേഹം മീൻ ചെയ്തത്. അപ്പം ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഇദ്ദേഹം പബ്ലിക്കിന്റെ മുന്നിൽ സോറി പറഞ്ഞ് തിരുത്തിയേ പറ്റൂ. കാരണം ഞങ്ങളെല്ലാം സ്വന്തം ആയിട്ട് ജോലി ചെയ്ത് ഞങ്ങൾ അധ്വാനിച്ച് ജീവിക്കുന്ന പെൺകുട്ടികളാണ്. എന്നെ പോലെ പല പെൺകുട്ടികളും സമൂഹത്തിലുണ്ട്. അവരൊരു വിവാഹം കോൺസെപ്റ്റ് ഇല്ലാണ്ട് ജീവിക്കുന്ന പെൺകുട്ടികളുണ്ട്. അവരെയൊക്കെ ഒന്നടക്കം അദ്ദേഹം അധിക്ഷേപിച്ചിട്ടാണ് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം, മുപ്പത്തൊമ്പത് വയസ്സുകാരിയെ ഞാൻ എങ്ങനെ കെട്ടും, ഇരുപത്തിമൂന്നുകാരനായ ഞാൻ എങ്ങനെ കെട്ടും, ഞാൻ ഒരു നല്ല കുടുംബത്തിൽ പിറന്നവനാണെന്ന്. ഇദ്ദേഹത്തിന് ഇരുപത്തിമൂന്ന് വയസ്സായതുകൊണ്ടാണോ ഇദ്ദേഹം കുടുംബത്തിൽ പിറന്നവനെന്ന് ഇദ്ദേഹം ഉദ്ദേശിച്ചത്? ഏഹ് അപ്പൊ മുപ്പത്തൊമ്പതുകാരി നാൽപ്പതുകാരിയൊന്നും കുടുംബത്തിൽ പിറന്നവരല്ലേ? ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ വയസ്സിനെ താരതമ്യം ചെയ്ത് ഇദ്ദേഹം ഒരു ചെറിയ പയ്യനാണെന്ന് സമൂഹത്തിൽ കാണിച്ചിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ പ്രായത്തിന് ചേർന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ സമൂഹത്തിൽ കാണിച്ച് മെസ്സേജായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഇരുപത്തിമൂന്നുകാരൻ ഭയങ്കര കുടുംബസ്ഥൻ, ഈ പെൺകുട്ടികളെല്ലാം കുടുംബസ്ഥനൊന്നും അല്ല, കുടുംബത്തിൽ പറഞ്ഞ പെൺകുട്ടികളൊന്നും അല്ല എന്നാണോ ഇദ്ദേഹം വിലയിരുത്തിയത്? പിന്നെ നമ്മുടെ ഇന്ത്യൻ പീനൽ ആക്ടില് ഈ ഒരു ഇരുപത്തിമൂന്നുകാരനോ ഇരുപത്തഞ്ചുകാരനോ അല്ലെ കൂടിപ്പോട്ടെ ഒരു നാൽപ്പതോ മുപ്പത്തഞ്ചുകാരനോ ഇരു പിന്നെ ഒന്നും അവരെക്കാൾ പ്രായത്തിൽ പ്രായം കൂടിയ പെൺകുട്ടികളെ കെട്ടാൻ പാടില്ല എന്ന് നമ്മുടെ നിയമത്തിൽ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അതൊന്ന് പറയൂ മിസ്റ്റർ പെരേര, മിസ്റ്റർ അലൻ ജോസ് പെരേര. നമ്മുടെ ഇന്ത്യൻ പീനൽ ആക്ടിൽ അങ്ങനെ ഒരു നിയമം എഴുതി വെച്ചിട്ടുണ്ടോ? ഒരു ഇരുപത്തിമൂന്നുകാരൻ ഒരു മുപ്പത്തൊമ്പതുകാരിയോ അല്ലെങ്കിൽ നാൽപ്പത് വയസ്സുള്ള പെണ്ണിനെയോ കെട്ടാൻ പാടില്ല എന്ന് നമ്മളുടെ സിസ്റ്റത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും ഏതെങ്കിലും നാടിന്റെ സിസ്റ്റത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ? അവരുടെ ലീഗൽ പീനൽ ആക്ടിൽ എഴുതി വെച്ചിട്ടുണ്ടോ? അപ്പൊ എന്തൊക്കെ അനാവശ്യമായ കാര്യങ്ങളാണ് ഇദ്ദേഹം വന്ന് പറയുന്നത്. ഞാൻ വേറൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഒരു പെൺകുട്ടി, പതിനെട്ട് വയസ്സായ ഒരു പെൺകുട്ടിക്ക് ഒരു പെൺകുട്ടിയെ ഒരു നാൽപ്പതുകാരനോ അല്ലെങ്കിൽ ഇരുപത്തഞ്ചുകാരനോ ഒരു മുപ്പതുകാരനോ കെട്ടാമെങ്കിൽ എന്തുകൊണ്ടൊരു മുപ്പത്തൊമ്പത് നാൽപ്പത് വയസ്സുള്ള ഒരു സ്ത്രീക്ക് ഒരു ഇരുപത്തഞ്ചുകാരനെ ഇരുപത്തിമൂന്നിന് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരാ ഒരാങ്കു ഒരാളിനെ ഒരാൺകുട്ടിയെ കെട്ടിക്കൂടാ? ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരനും അല്ലെങ്കിൽ ഈ മുപ്പത്തൊമ്പതുകാരിയും അല്ലെങ്കിൽ ഈ മുപ്പത്തഞ്ച് വയസ്സുള്ളവനും പതിനെട്ടുകാരിയും കല്യാണം കഴിച്ചാൽ എന്താണോ അവരുടെ ഇടയിൽ നടക്കുന്ന ബയോളജിക്കൽ കാര്യങ്ങൾ, അതായത് അത് തന്നെയല്ലേ ഈ ഈ മുപ്പത്തൊമ്പതുകാരിയും ഇരുപത്തിമൂന്നുകാരനായാലും ഇരുപത്തഞ്ച് വയസ്സുകാരനായാലും അവരുടെ ഇടയിൽ വിവാഹത്തിന് ശേഷം നടക്കുന്നത്? അതിലെന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ? അപ്പം മുപ്പത്തൊമ്പതുകാരിയായിട്ട് ഇരുപത്തിമൂന്നുകാരനെ എല്ലാവിധ വൃത്തികേടും എല്ലാം ചെയ്യാം, എല്ലാം ചെയ്യാം. വിവാഹം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ വരുമ്പോഴത്തേക്കും അത് തെറ്റ്. ബാക്കി എല്ലാ വൃത്തികേടും ചെയ്യാം, കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കാം, എന്തൊക്കെയുണ്ടോ അതെല്ലാം ചെയ്യാം. ലൈംഗികപരമായ കാര്യങ്ങളെല്ലാം ഒരു മുപ്പത്തൊമ്പതുകാരിയോടും നാൽപ്പതുകാരിയോടും ഇരുപത്തിമൂന്നും ഇരുപത്തഞ്ചും മുപ്പതും വയസ്സുള്ള ചെറുക്കന്മാർക്ക് ചെയ്യാം. വിവാഹത്തിലോട്ട് എത്തുമ്പോൾ മാത്രമാണ് ഈ പ്രായം ഒരു വലിയ സംഭവമായിട്ട് ഇവർ കാണുന്നത്. അതെന്താണ് മിസ്റ്റർ പെരേര? അത് നിങ്ങളൊന്ന് വിശദീകരിക്കണം. അപ്പൊ ഈ അതൊക്കെ നിങ്ങൾ നിങ്ങൾ തന്നെ മറുപടി പറയേണ്ട കാര്യങ്ങളാണ് അതിനൊക്കെ. പിന്നെ നിങ്ങളൊരു വ്യക്തിയോട് എന്തെങ്കിലും ചൂഷണങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങൾക്കെതിരെ ഇങ്ങനെ പുറത്തിറങ്ങി എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ കുറ്റക്കാരനല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ വ്യക്തിക്കെതിരെ നടപടിയെടുക്കാനായിട്ട് പോകാൻ പറ്റും. അല്ലാതെ യൂട്യൂബുകളിൽ പോയി ഇരുന്നിട്ട് വേണ്ടാത്ത കാര്യങ്ങൾ സംസാരിച്ച് സ്ത്രീകളെ മൊത്തടക്കം അങ്ങോട്ട് ആക്ഷേപിച്ച് അങ്ങ് നാണം കടത്താമെന്നുള്ള ഒരു രീതിയൊന്നും നിങ്ങളെ നിങ്ങളെപ്പോലുള്ളവരുടെ ഇടയിൽ വേണ്ട. മനസ്സിലായോ? അതൊക്കെ ഒന്ന് ഇല്ലാണ്ടാക്കി ഈ മൊത്തത്തിൽ സ്ത്രീകളെ ഇങ്ങനെ അപമാനിച്ചതിന് നിങ്ങളൊരു ക്ഷമ പറയേണ്ട ആവശ്യമുണ്ട് സമൂഹത്തിന്റെ മുന്നിൽ. കാരണം അങ്ങനെയാണ് നിങ്ങൾ നിങ്ങൾക്കുണ്ടായ പ്രശ്നം. നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളത് അതിനു വേണ്ടിയിട്ട് നിയമത്തിനെ സമീപിക്കുക. അല്ലാതെ വീഡിയോ വന്നിരുന്നിട്ടൊന്നും പെൺകുട്ടികളെ അതാത് പ്രായത്തിൽ കെട്ടിച്ചു വിട്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞ് അവരെ വിലയിരുത്തി അവരെ ആക്ഷേപിക്കുകയല്ല വേണ്ടത്. ഇതാണ് എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് സമൂഹത്തിൽ പറയാനുള്ളത്. Mister one of the Alan Jose Pereira എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന കുറെ കാര്യങ്ങളുടെ തെറ്റുകുറ്റങ്ങളാണ് ഞാനിവിടെ സംസാരിച്ച് സമൂഹത്തിനോട് മനസ്സിലാക്കി തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് ശരിയാണോ എന്ന് സമൂഹമേ സമൂഹമേ നിങ്ങൾ തന്നെ വിലയിരുത്തുക. Okay, thank you so much.